ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശരത്തിനെയും സച്ചിനെയാണ്. അങ്ങനെ നമ്മുടെ ശരത്തും ആന്റണിയും കൂടെ വരികയാണ്. അങ്ങനെ സച്ചിയോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ശരത്ത് സച്ചിയുടെ അടുത്ത് ചെന്ന് പോക്കറ്റിൽ കൈയിടുന്നു. പോക്കറ്റിൽ കൈയിട്ടിട്ട് അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് നമ്മുടെ സച്ചിയുടെ അടുത്ത് അങ്ങ് വെക്കുന്നതാണ് ലാസ്റ്റ് സീനായിട്ട് നമ്മൾ കണ്ടത്. ഏതായാലും അവിടെ നിന്ന് തന്നെയാണ് ബാലൻസ് ഞാൻ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. അപ്പൊ ആ ഒരു പൈസ അങ്ങോട്ടേക്ക് വെച്ചു. വെച്ച ഉടനെ തന്നെ നമ്മുടെ സച്ചി ശരത്തിനൊന്ന് രൂക്ഷമായിട്ട് നോക്കുകയാണ് കേട്ടോ. ശരത്തിന്റെ മുഖത്ത് വെറും പുച്ഛഭാവം മാത്രമാണ്. അങ്ങനെ ശരത്ത് പറഞ്ഞു, ഈ പണമാണല്ലോ നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ അടിച്ചെടുത്ത ക്യാഷായത് ഒന്നര ലക്ഷം രൂപയുണ്ട്, ഇത് നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി എന്തോ പോലെ ഇങ്ങനെ നോക്കുകയാണ് ശരത്തിനെ. സച്ചിയുടെ മുഖത്തും അപ്പൊ തന്നെ ഒരു വെറും പുച്ഛഭാവം മാത്രം വന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശരത്ത് പറഞ്ഞു, നിങ്ങളിപ്പോ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ മോഷ്ടിച്ച ഈ പിച്ചക്കാശ് ആർക്ക് വേണോടാ, എടുത്തോണ്ട് പോടാ എന്നല്ലേ നിങ്ങളിപ്പം പറയാൻ പോകുന്നത്. എനിക്കറിയായിരുന്നു നിങ്ങളിത് തന്നെ പറയത്തുള്ളെന്ന്. വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞ് അതിങ്ങനെ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സച്ചി കയറി കയ്യിൽ അങ്ങ് മുറുക്കി അങ്ങ് പിടിച്ചു കേട്ടോ. മുറുക്കെ പിടിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ശരത്ത് അങ്ങ് ഞെട്ടിപ്പോയി. ശരത്തോർത്ത് എന്താ പിടിച്ചതെന്ന്. പെട്ടെന്ന് നമ്മുടെ സച്ചി ആ പൈസ അങ്ങ് എടുത്തു. പൈസ എടുത്തിട്ടേ, എടാ മോനെ, നീ എന്താ വിചാരിച്ചത്? ഞാൻ അങ്ങനെ പറയുന്നു നീ വിചാരിച്ചല്ലേ? നീ വിചാരിക്കും, എനിക്കറിയാം. അതേ, ഒരിക്കലും ഞാൻ അങ്ങനെ പറയാൻ പോകുന്നില്ല. ഞാൻ അങ്ങനെ പറയണ്ട, എനിക്ക് എനിക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇത് എൻ്റെ അച്ഛനെ അധ്വാനിച്ചിട്ടുണ്ടാക്കിയ പൈസയാ, നിന്നെ പോലെ മോഷ്ടിച്ചുണ്ടാക്കിയതല്ല എൻ്റെ അച്ഛൻ. ഇത് അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ എത്തേണ്ട പൈസയാ. അതുകൊണ്ട് ഈ പൈസയെ ഇനി നിനക്കിത് തിരിച്ചു തരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷേ വാടാ എന്നും പറഞ്ഞ് ആ പൈസ നമ്മുടെ മഹേഷിന്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, അതെ, അന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട ക്യാഷ് എത്രയാണെന്ന് നിന്നോട് പറഞ്ഞായിരുന്നല്ലോ. അതെ, അത് ഇത് അത്ര തന്നെ ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശരത്ത് പറഞ്ഞു, അന്ന് അടിച്ച പണം, അടിച്ചു മാറ്റിയ പണത്തിന്റെ പത്ത് രൂപ പോലും കുറയാതെ തിരിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതോടുകൂടി എല്ലാം അവസാനിപ്പിച്ചു. ഉം അത് നമ്മൾ രണ്ടും കൂടെ ഡീൽ അങ്ങ് വെക്കണം. പിന്നെ ഓ എല്ലാം അവസാനിപ്പിച്ചോ? നീ അങ്ങ് പറഞ്ഞാ മതിയോ? അതെ, നീ ഞാൻ പറഞ്ഞാ മതി, ഇവിടം കൊണ്ട് എല്ലാം അവസാനിപ്പിച്ചു. അതെ, ഇവിടം കൊണ്ടെല്ലാം അവസാനിപ്പിച്ചു എന്നെങ്കിൽ ഓക്കെ. പക്ഷെ നിന്നെ തിരുത്താൻ കഴിയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കണ്ടവന്റെ കൂടെ കൂടിയത് കൊണ്ടാണ് നീ ചീത്തയായതെന്നാ ഞാൻ കരുതിയത്. പക്ഷെ എനിക്കിപ്പം മനസ്സിലായി, നീ തന്നെ ഒരു പക്ക ക്രിമിനലാ. ഞാൻ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ സച്ചേട്ടാ, എന്നെ നേരിട്ട് പറയാത്തത് കൊണ്ട്, എന്നോട് നേരിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ ചേച്ചീനെ കൊണ്ട് ഓരോ കാര്യം പറയിപ്പിക്കാം എന്നുണ്ടെങ്കിൽ അതെ, വെറുതെ അങ്ങനെ ചേച്ചീനെ പറഞ്ഞു വിട്ട് നിങ്ങൾ എന്നെ നന്നാക്കാൻ നോക്കണ്ട. ആര് പറഞ്ഞെന്നാണ് പറഞ്ഞത്? ഞാന് ഞാൻ ഒരിക്കലും രേവതിയോട് ഒന്നും പറഞ്ഞിട്ടില്ല. ആര് പറഞ്ഞെന്ന്? നിങ്ങൾ പറഞ്ഞെന്ന് തന്നെ എനിക്ക് നന്നായിട്ട് അറിയാം. ആ ആന്റണി ചേട്ടൻ്റെ അടുത്ത് ജോലിക്ക് പോകരുത് എന്ന് നിങ്ങളല്ലേ ചേച്ചിയോട് പറഞ്ഞു വിട്ടത്? അയ്യാ പിന്നെ ഈ വൃത്തികെട്ടവന്റെ കൂടെ നീ ജോലിക്ക് പോയാലെന്താ പോയില്ലെങ്കിൽ എന്താ, എനിക്കെന്താ വേറെ പണിയൊന്നുമില്ലാതെ നടക്കുമൊന്നുമല്ല നിന്നെ ഉപദേശിച്ച് നേരെയാക്കാൻ. പിന്നെ നിങ്ങൾ പറഞ്ഞു വിട്ടിട്ട് തന്നെ എൻ്റെ ചേച്ചി വന്ന് എന്നോട് സംസാരിച്ചത്. ഇനി ഈ ഏർപ്പാട് വേണ്ട, ഞാൻ എവിടെ ജോലിക്ക് പോകണം, ആരുടെ കൂടെ കൂട്ടുകൂട്ടണം, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. അത് നിങ്ങൾ കൂടുതൽ വഷളാക്കാൻ വരണ്ട, നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട. ദേ നിർത്തടാ, ഞാനവിടെ പറഞ്ഞു വിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? ഇനി നീ മിണ്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ നാക്ക് ഞാൻ വലിച്ചൊരു അണ്ണാക്ക് സഹിതം വെളിയിൽ വരും, മിണ്ടിപ്പോകരുത് നീ എന്ന് പറഞ്ഞപ്പോ വീണ്ടും നമ്മുടെ ശരത്ത് പറഞ്ഞതേ, നിങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ഹോസ്പിറ്റലിൽ വന്ന് എന്നെ വിരട്ടി മനസ്സ് മാറ്റാൻ വേണ്ടി നോക്കി, ഞാൻ പേടിച്ചോ? ഇല്ല. ഇനിയിപ്പോ അത് നടക്കില്ല എന്ന് കണ്ടപ്പം സെന്റിമെന്റലായിട്ട് സംസാരിച്ച് എന്റെ മനസ്സ് മാറ്റാൻ വേണ്ടി നിങ്ങൾ ചേച്ചിനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു, അതല്ലേ സത്യം? ഓ നിനക്ക് എന്ത് സെന്റിമെന്റലാടാ, അതെന്താണെന്ന് നിനക്കറിയോ? അറിയുമെങ്കിലേ നീ നിന്റെ വീട്ടുകാരുടെ വീട്ടുകാരെ മറന്നിട്ട് ഈ ക്രിമിനലിന്റെ കൂടെ ക്രിമിനലിന്റെ കൂടെ കൂടുവോ? അപ്പോഴത്തേക്കും ആന്റണി പറഞ്ഞു, സച്ചി വേണ്ട, നീ കുറെ നേരം ആയി. അപ്പൊ ആന്റണിയുടെ അടുത്തേക്ക് നമ്മുടെ സച്ചി ചെന്നു. സച്ചി പറഞ്ഞു, മിണ്ടാതെ നിക്കടാ അവിടെ, നീ ക്രിമിനൽ അല്ലാതെ മറ്റെന്താ, വാ തുറന്നാ നിന്റെ കയ്യും കാലും ഒടുക്കി ഞാൻ, ഇവന്റെ അവസ്ഥയാകും നിനക്ക്. അപ്പൊ ശരത്ത് പറഞ്ഞു, നിങ്ങൾ ഒച്ച വെച്ചാ പേടിച്ചു പോകുന്നവരല്ല ഞങ്ങള്, ഇപ്പൊ ക്യാഷ് തരാൻ വേണ്ടിയാ വന്നത്, അത് തന്നു, അത് പോരാ, ഇനിയിപ്പൊ അതിന്റെ പലിശ വേണമെങ്കിൽ അതും തരാം, ഇന്നാ പതിനായിരം രൂപയുണ്ട് എന്നും പറഞ്ഞ് ആ പതിനായിരം രൂപയും കൂടി എടുത്ത് നീട്ടാണ് കേട്ടോ. അതൂടെ നീട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അത് മേടിച്ചു. അത് മേടിച്ചിട്ട് ദേ നീ കുറച്ചു നേരം മുമ്പ് പറഞ്ഞില്ലായിരുന്നോടാ പിച്ചക്കാശ്, ആ പിച്ചക്കാശാ ഇത്, ആ പിച്ചക്കാശേ എനിക്ക് ആവശ്യമില്ല, ഇത് നീ തന്നെ വെച്ചോ, ഇത് നിനക്കാ കുറച്ചുകൂടെ ചേരുന്നത്, ഇതേ ഈ പിച്ചക്കാശിന് അർഹതപ്പെട്ടതേ നീയാ, ഏ അതുകൊണ്ട് ഇത് വെച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിന്റെ സ്വഭാവം വെച്ച് ഇനിയും നിനക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കാൻ പൈസ ഒരുപാട് വേണ്ടി വരും, കൂട്ടത്തിൽ ഇതേ ഇവനും, അതുകൊണ്ട് രണ്ടുപേരും ഈ പൈസ വെച്ചിട്ട് ഹോസ്പിറ്റലിലും എല്ലാം പോകാൻ നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിനെ തല്ലാൻ വേണ്ടി ആന്റണി കൈ ഉയർത്തി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി കയറി ആ കയ്യിൽ അങ്ങോട്ട് പിടിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ആന്റണി ഇങ്ങനെ വീണ്ടും ഇങ്ങനെ തല്ലാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും കൂട്ടുകാരൊക്കെ കൂടി ആന്റണിനെ പിടിച്ച് മാറ്റി. അപ്പോഴത്തേക്കും സച്ചിനെ പിടിച്ച് മഹേഷ് മാറ്റി. അപ്പോഴത്തേക്കും നമ്മുടെ ആന്റണി പറഞ്ഞു, എടാ ദേ ഇവനെ തല്ലി പോലെയല്ല എന്നെ തല്ലി കഴിഞ്ഞാലേ നീ വിവരം അറിയും. ഓ പിന്നെ അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് കാണണമല്ലോ. എന്നിട്ട് ശരത്തിനോട് സച്ചി പറഞ്ഞു, എടാ ശരത്തെ, ഈ ക്യാഷൊക്കെ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഇപ്പൊ വിചാരിച്ചാ പോലും നീയേ എന്ത് ചെയ്യും, നിങ്ങള് എന്ത് ചെയ്യും? പോലീസിനെ അറിയിച്ച് നിങ്ങൾ എന്നെ ജയിലിൽ കിടത്തും. കിടത്ത്, നിങ്ങൾ പോലീസിനെ അറിയിക്കുക. ജയിലിൽ പറഞ്ഞയച്ചാലും എന്നെ പുറത്തിറക്കാനേ നൂറ് പേരെന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ജയില് പോലീസ് സ്റ്റേഷനൊക്കെ എനിക്ക് വെറും പുല്ല.
അപ്പൊ ആന്റണി പറഞ്ഞു, ശരത്തെ മതി മതി വാടാ. അപ്പം നമ്മുടെ ശരത്ത് സച്ചിയോട് വീണ്ടും പറഞ്ഞു, ഇനി മേലാല് എന്റെ വഴിക്ക് കുറുകെ വന്നു പോകരുത്, ഞാൻ ഇപ്പൊ പോകുക, ഇനി ഇനി ഞാൻ ഇവിടെ വരാൻ ഇടയാക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരത് അങ്ങ് പോയി കേട്ടോ. ശരത്തിന് ഭയങ്കര വൈരാഗ്യവും ദേഷ്യമൊക്കെ ഉണ്ട്. ശരത്തിന്റെ മുഖം കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാം ശരത്ത് നന്നാകാനൊന്നും പോകുന്നില്ല. സച്ചിയുടെ ഉപദേശമോ രേവതിയുടെ ഉപദേശമോ അല്ലെങ്കിൽ മനസ്സലിഞ്ഞോ ഒന്നും നമ്മുടെ ശരത്ത് നന്നാകാൻ പോകുന്നില്ല. അങ്ങനെ ആന്റണിയായിട്ട് അത്രയ്ക്ക് അവര് മിങ്കിളായിപ്പോയി. ഏതായാലും സച്ചി രൂക്ഷമായിട്ട് നോക്കുകയാണ്. നമ്മുടെ ശരത്ത് വണ്ടിയിൽ കയറി പോകുന്നവരെ രൂക്ഷമായിട്ട് തന്നെയാണ് സച്ചി നോക്കിയത്. അവര് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മഹേഷ് പറഞ്ഞു, ഇവനിത്ര ക്രിമിനലാണോടാ? ഉം ക്രിമിനൽ തന്നെയാ. എനിക്ക് അവനെക്കുറിച്ച് ഓർക്കുമ്പോഴേ ദേഷ്യവും പേടിയൊക്കെ തോന്നുവാ. ഇങ്ങനെ പോയി ഇവൻ ഇവന്റെ ഭാവി എന്തായിരിക്കും? ഓ, രേവതി അറിഞ്ഞു കഴിഞ്ഞാൽ അവക്കിതൊക്കെ സഹിക്കാൻ പറ്റുമോ? അത്രമാത്രം ഇഷ്ടമാ അവക്കെ ഇവനോട്. വീട്ടുകാർക്ക് എല്ലാവർക്കും വീട്ടുകാരുടെ പ്രതീക്ഷയാ ഇവന്. പക്ഷെ എന്ത് ചെയ്യാൻ, ഇവന് ഇങ്ങനെയായി പോയില്ലേ. അപ്പോഴത്തേക്ക് മഹേഷ് പറഞ്ഞു, എടാ ക്യാഷ് കറക്റ്റ് ആയിട്ടുണ്ട്, ഈ മോഷ്ടിച്ച ക്യാഷ് ഇവൻ തിരിച്ചു തന്നാന്ന് പറയാതെ നീ എങ്ങനെ ഇത് വീട്ടിലേൽപ്പിക്കും? ഉം അത് അത് ഞാൻ എങ്ങനെയെങ്കിലും ഏൽപ്പിക്കൂടാ, എങ്ങനെയെങ്കിലും ഏൽപ്പിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ശരിയാവില്ല. ഇതെന്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ട പൈസയാ, അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും കൊടുത്തോളാന്ന് പറഞ്ഞ പൈസയും പിടിച്ചോണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതിൽ സച്ചി ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നേരെ നമ്മുടെ രേവതിനെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ കിച്ചണിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അവിയലോ സാമ്പാറോ ഒക്കെ പാചകം ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വരികയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ നമ്മുടെ രേവതിനെ കാണുമ്പോൾ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഒരു സമാധാനം ഇല്ലല്ലോ. ചന്ദ്ര ഇങ്ങ് വേഗം തല്ലിപ്പടച്ച് വന്നോട്ട് ഒരു മഞ്ഞ സാരിയും ഒരു ചുമല ബ്ലൗസൊക്കെ ഇട്ട് കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അല്ല കണ്ണ് കണ്ടൂടെ, ഉണ്ടാക്കല്ലേ ഞാന്. ഓ, ഈയിടെയായിട്ട് നിന്റെ നാക്കിന്റെ നീളം കൂടുന്നുണ്ട്. എന്റെ നാക്കിന്റെ നീളം ഒന്നും കൂടിയിട്ടില്ല, വേണമെങ്കിലേ അമ്മ അളന്ന് നോക്ക് ദിവസം ദിവസം, അപ്പൊ അറിയാലോ അമ്മയ്ക്ക്. ഓ, പൂ മേടിക്കാനെന്ന് പറഞ്ഞ് രാവിലെ ഇവിടെ നിന്ന് അങ്ങ് പോവും, നാട് ചുറ്റിട്ടാ നീ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ സമയത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നത്? എനിക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. ഓ, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണമെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യ്, ജയിലിൽ പോക്കോ. ഏ, ജയിലിൽ പോകാനോ? ആ, ജയിലില്. അവിടെ ആകുമ്പോ കൃത്യസമയത്ത് ബെല്ലടിക്കും, കൃത്യ സമയത്ത് തന്നെ ഭക്ഷണവും കിട്ടും. ഓഹോ, നീ എന്നെ പരിഹസിക്കല്ലേ? എന്റെ അമ്മ, ഇതൊരു വീടാ, എല്ലാം ടൈമിനൊന്നും നടക്കത്തൊന്നുമില്ല, കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറിയതൊക്കെ ഇരിക്കും. ഓ, എന്താ ഡയലോഗ്, ഡയലോഗിന് മാത്രം ഒരു കുറവുമില്ല. നിനക്ക് നല്ല വീക്ക് കിട്ടാത്തതിന്റെ കുറവാ രേവതി. എന്നെ തല്ലണമെന്നല്ലേ അമ്മ പറഞ്ഞതപ്പം? ഉം ഈ പറഞ്ഞത് വെച്ച് ഞാൻ പോലീസിലൊരു പരാതി കൊടുത്താലേ അമ്മയ്ക്ക് ഇന്ന് തന്നെ ജയിലിൽ പോകാം. രാത്രി ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കുകയും ചെയ്യാം. ഇത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്ര പേടിച്ചു പോയിട്ടോ. എന്നിട്ട് നമ്മുടെ രേവതി പറഞ്ഞു, ഇപ്പോഴത്തെ നിയമത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അടിച്ചു നിന്റെ പല്ല് പൊഴിക്കുന്ന അമ്മ എന്നോട് പറ, അങ്ങനെ പറ, ഞാൻ അമ്മേനെ ജയിലിൽ കിടത്തി കാണിച്ചു തരാം.
എങ്ങനെയാ മനസ്സിലായില്ലേ പോക്ക് പോകുന്ന വഴി എന്താണെന്ന്? അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഈ സമയത്ത് വീണ്ടും നമ്മുടെ രേവതി പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ലതിക, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഓരോന്ന് പറഞ്ഞിട്ട് അവളുടെ അമ്മായിയമ്മ മാനസികമായിട്ട് അവളെ പീഡിപ്പിക്കും. അതാണ് ആ തള്ളയുടെ ഹോബി. ഒരു ദിവസം ആ അമ്മായിയമ്മ പറയുന്നതൊക്കെ അവൾ ഫോണിൽ റെക്കോർഡ് ചെയ്തു. അത് വെച്ച് പോലീസിൽ അവൾ പരാതിയും കൊടുത്തു. പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോഴേ അവളുടെ അമ്മ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് എണ്ണുവാ. എന്ത് അരി അരി എണ്ണുവന്ന് ജയിലിൽ കിടന്ന്. അല്ല, അങ്ങനെ എൻ്റെ അമ്മായിയമ്മയ്ക്കും എണ്ണണോ? അവര് ഇനിയിപ്പോ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ട്, കൃത്യസമയത്ത് ജോലി എടുക്കുന്നുണ്ട്, കൃത്യസമയത്ത് കുളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ ഞാന് വിശക്കുന്നോണ്ടാ പറഞ്ഞത്, ഭക്ഷണത്തിന്റെ സമയക്രമം അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി മാറിപ്പോയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പതുക്കെ അങ്ങ് കയറിപ്പോണ്ട്. രേവതിക്ക് ചിരി വന്നിട്ട് രേവതി അവിടെ നിന്ന് ചിരിക്കാണ് കേട്ടോ. രേവതി ചുമ്മാ ഒന്ന് കൈ നിട്ട് നോക്കിയതാണ് കേട്ടോ. ഏതായാലും ചന്ദ്ര മേഡം പേടിച്ചു പോയി. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിനെ കാത്ത് വേറൊരു ചേച്ചി ഇങ്ങനെ വെളിയിൽ വന്നിട്ട് രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പൊ രേവതി അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ചെന്നിട്ട് ആരാ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, രേവതിയോടൊന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയുമോ? ഏ, അവളോട് ഞാൻ വരാൻ പറയാനോ? അപ്പോഴത്തേക്ക് രേവതി വന്നു. രേവതി വന്ന് രണ്ട് കെട്ട് പൂ കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചി ഇന്നാ ചേച്ചി അറുന്നൂറ് രൂപയെ. അങ്ങനെ അറുന്നൂറ് രൂപ നമ്മുടെ രേവതിയുടെ കയ്യിലും കൊടുത്തു. ഇതൊക്കെ കണ്ടിട്ട് ചന്ദ്രയ്ക്ക് സഹിക്കുന്നില്ല കേട്ടോ. അറുന്നൂറ് രൂപ ഒറ്റയടിക്ക് കിട്ടിയില്ലേ. അപ്പൊ അങ്ങനെ ആ പുള്ളിക്കാരി അങ്ങ് പോയി. ശരി ഞാൻ പിന്നെ വരാം രേവതി എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അകത്തേക്ക് കയറി പോയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, എടി രേവതി നിക്കടി അവിടെ. ഓഹോ, ഇവർക്കൊക്കെ കടയിൽ വന്ന് പൂക്കൾ മേടിച്ചാ പോരെ, എന്തിനാ വീട്ടിലേക്ക് എഴുന്നള്ളി വരുന്നത്? അത് പിന്നെ അവര് നേരത്തെ ഓർഡർ നൽകിയതാ. ഓ, വലിയ ഓർഡറുകാരി വന്നിരിക്കുന്നു. നീ എന്തിനാടി ഫ്രിഡ്ജിൽ പൂക്കൾ വെക്കുന്നത്? നീ ചൂടുന്ന ഇഡലിയും നീ ചൂടുന്ന പൂക്കളുടെ വാസനയാ ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ. അതിനിപ്പം എന്താ ചന്ദ്ര കുഴപ്പമിരിക്കുന്നത്? ആ, ഇഡലി മുല്ലപ്പൂ പോലെയാണെന്ന് പറയില്ലേ, അതുപോലെ ആയില്ലേ. ഓ, വന്നല്ലോ ഏറ്റുപിടിക്കാന്. അതെ, പൂവിൽപ്പനയൊക്കെ നിന്റെ കടയിൽ മതി, എന്റെ വീട്ടിൽ വേണ്ട. നല്ല വ്യാപാരം നടക്കുന്നുണ്ടല്ലോ, ഇപ്പൊ തന്നെ അറുന്നൂറ് രൂപ കിട്ടി. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ വീണ്ടും പറഞ്ഞു, പൂക്കടയ്ക്ക് നിന്റെ പേരാണല്ലോ ഇട്ടിരിക്കുന്നത്, അപ്പൊ നല്ല രാശിയാ. ഉം, എന്നെ അപമാനിക്കാനല്ലേ പൂക്കടയ്ക്ക് എന്റെ പേരിട്ടത്. അപ്പൊ അവിടെ ശ്രുതി നിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രൻ പറഞ്ഞു, ശ്രുതി മോളുടെ പാർലറിന് എന്റെ പേരാ, അതില് ഞാൻ നല്ല രീതിയിൽ തന്നെ അഭിമാനിക്കുന്നുണ്ട്. ഉം, അവളുടെ സ്വന്തമായിട്ടുള്ള പാർലറല്ലേ, അതിനല്ലേ എന്റെ പേരിട്ടേക്കുന്നേ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ആ അതെ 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 അതെ, നിനക്ക് അഭിമാനിക്കാം. അപ്പം നമ്മുടെ ചന്ദ്ര ചോദിച്ചു, എന്താ ഒരു പരിഹാസച്ചിരി രവിയേട്ടാ? ഉം, ഏയ് ഞാൻ ചുമ്മാ അങ്ങ് ചിരിച്ചതാ. ഉം, നിങ്ങൾ ചിരിക്കുമെന്ന് വേണ്ട, മാസാ മാസം ഉണ്ടല്ലോ ഈ ഈ നിൽക്കുന്ന ശ്രുതി എനിക്ക് പൈസ തരാറുണ്ട്. ഏ, ഇവളുണ്ടല്ലോ വാടക പോലും എനിക്ക് തരാറില്ല. ഓ അല്ല ചന്ദ്രൻ, നിന്റെ അച്ഛന്റെ പേരിൽ റോഡുണ്ടോ? അച്ഛന്റെ പേര് റോഡോ? അല്ല, അതുകൊണ്ടാണല്ലോ റോഡ് സൈഡിൽ വെച്ചിരിക്കുന്ന പൂക്കടയ്ക്ക് നീ വാടക വേണമെന്ന് പറയുന്നേ. അയ്യോ, അതെന്റെ വീട്ടിലേക്ക് കയറി വരുന്ന വഴിയല്ലേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഉം, അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നു. സച്ചി വന്നപ്പം പറഞ്ഞു, അതെ രാവിലെ നമ്മുടെ വീടിന്റെ മണ്ടേ കൂടെ രണ്ട് പ്ലെയിൻ പോയി, ഇനി അതിനും അമ്മ ക്യാഷ് മേടിക്കുവോ?
ദേ പൂക്കടയ്ക്ക് നിങ്ങളുടെ പേരിട്ടപ്പം നിങ്ങൾക്ക് ഒരു സന്തോഷമില്ല, പക്ഷേ മറ്റേ കടയ്ക്ക് നിങ്ങളുടെ പേര് അല്ലല്ലോ എന്ന് പറയാൻ വന്നപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീ നീ മിണ്ടാതിരിക്കടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പകുതി അങ്ങ് വിഴുങ്ങി വിട്ടു കേട്ടോ. ഏതായാലും ഈ സമയത്ത് ആ പോട്ടെ, അതൊക്കെ പോട്ടെ, ദേ ഇതിന്നാ അച്ഛന്റെ ക്യാഷാന്നും പറഞ്ഞുകൊണ്ട് പൈസ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, ഇതെവിടുന്ന ഈ പൈസ, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ക്യാഷ് എന്ന് കേട്ടപ്പോ സുധി എവിടെന്നോ പറന്നു വന്നു കേട്ടോ. അപ്പൊ സുധി ചോദിച്ചു ക്യാഷോ? അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, കണ്ടോ കണ്ടോ അവനെ കണ്ടോ, ഈ എലി തേങ്ങാക്കൊത്ത് നോക്കുന്നത് പോലെ അവൻ ക്യാഷ് കണ്ടപ്പോ നോക്കുന്നത്. ക്യാഷ് എന്ന് കേട്ടപ്പോ എവിടെയോ നിന്ന സുധി പറന്ന് ഇവിടെ വന്നെത്തി. ഓ ഇവന്റെ ഒരു കാര്യം. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ എന്തിനാ സുധിനെ ഇങ്ങനെ അപമാനിക്കുന്നത്? ഓ അപമാനിച്ചതല്ല, ഞാനൊരു സത്യം പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ലടാ അല്ലടാ ഇത് ഏത് ക്യാഷാ? അത് പിന്നെ ഈ ക്യാഷ് അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചില്ലായിരുന്നു കുറച്ച് പൈസ, അമ്മയുടെ കയ്യിൽ നിന്ന് കള്ളൻ തട്ടിയെടുത്തോണ്ട് പോയില്ലേ അതാ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര, ഓ ഓ ഓ ആ പൈസയോ, ആ ആ പൈസയാണോ ഇത്? അപ്പൊ സച്ചി പറഞ്ഞു, ആ അതെ അതെ അച്ഛാ, ആ പൈസ ഇത്, അമ്മ അന്ന് പോയപ്പം ഒരു കള്ളൻ വന്ന് തട്ടിപ്പറിച്ചോണ്ട് പോയില്ലേ ആ ക്യാഷാ ഇത്. ഏ അതെങ്ങനെ ഈ ക്യാഷ് ഇപ്പൊ നിന്റെ കയ്യിൽ വന്നു? അത് പിന്നെ ആ കള്ളനെ പോലീസ് പിടിച്ചു. ഉം അപ്പൊ പിന്നെ പോലീസ് വിളിച്ച് എനിക്ക് ഈ പൈസ തന്നു. കള്ളൻ ക്ഷമ പറഞ്ഞ് അന്ന് മോഷിച്ച അത്രയും ക്യാഷും പോലീസിനെ ഏൽപ്പിച്ചു. പോലീസ് അതെന്നെ ഏൽപ്പിച്ചു. ഇത് കേട്ടത് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അത് കൊള്ളാലോ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഏ എന്താ സച്ചി പറഞ്ഞത്, കള്ളൻ പോലീസിനെ ക്യാഷ് ഏൽപ്പിച്ചെന്നോ? അത് പിന്നെ മോഷ്ടിച്ച് ക്യാഷ് കള്ളനെ അല്ലാതെ പിന്നെ വാച്ച്മാനെ ഏൽപ്പിക്കുവോ? അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, അപ്പൊ മുഴുവൻ ക്യാഷും കിട്ടിയോ? ആ മുഴുവൻ ക്യാഷും കിട്ടി, പോലീസ് നിന്റെ കയ്യിൽ തരാത്തത് കൊണ്ട് ഇപ്പൊ മുഴുവനും ക്യാഷ് ഇതിനകത്തുണ്ട്. അപ്പൊ ശ്രീകാന്ത് ചോദിച്ചു, അല്ല ആരാ കള്ളൻ? അതൊന്നും എനിക്കറിയില്ല ശ്രീകാന്തെ, ഏതോ ഒരു കള്ളൻ. അപ്പൊ ശ്രുതി പറഞ്ഞു, അല്ല ഒരു കള്ളനും അങ്ങനെ മുഴുവനായിട്ട് മോഷ്ടിച്ച് ക്യാഷ് തിരികെ ഏൽപ്പിക്കുവോ? എന്തായാലും അതിൽ നിന്ന് ക്യാഷ് കുറച്ച് ചെലവായി കാണൂലേ? ഓ നീ കള്ളനായോണ്ട് നിനക്ക് കള്ളന്റെ മനഃശാസ്ത്രം അറിയാതിരിക്കും, പക്ഷെ ഇത് നിന്നെ പോലെയുള്ളൊരു കള്ളനല്ല, മുഴുവൻ ക്യാഷും തിരിച്ചു തന്നു. നീ മോഷ്ടിച്ച കാശിൽ നിന്ന് ഒരു രൂപ പോലും തിരികെ തന്നിട്ടില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, നീ ഒന്ന് പോടാ, നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞു, അതെ അച്ഛാ, പോലീസുകാരൻ വിളിച്ച് എന്നെ ഈ ക്യാഷ് ഏൽപ്പിച്ചു, അതാ ഞാനിപ്പോ ഇത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പോഴത്തേക്കാണ് ശ്രുതി പറഞ്ഞു, ഇത് വിശ്വസിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. ഓ പിന്നെ മലേഷ്യയിൽ നിന്റെ നിന്റെ ഇളയച്ചൻ വന്നായിരുന്നല്ലോ, അയാളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് മലേഷ്യയിൽ നിന്ന് വന്നതാന്നേ തോന്നത്തില്ല, പക്ഷെ അത് ഞങ്ങൾ വിശ്വസിച്ചല്ലോ. ആ അതുപോലെ ഇതും അങ്ങ് വിശ്വസിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ ചോദിച്ചു, അല്ല ആന്റി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നോ? ഏയ് ഇല്ലെന്നേ, അന്ന് ആ പലിശക്കാരൻ എന്നെ പിടിച്ച് പൂട്ടിയിട്ട് എന്നിങ്ങനെ പറയാൻ തുടങ്ങിയതും പിന്നെ എല്ലാ കാര്യവും പറയേണ്ട വരുമെന്ന് ഓർത്തിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് നിർത്തി. അപ്പൊ വർഷ ചോദിച്ചു, എന്താ പലിശക്കാരൻ പൂട്ടിയിട്ടെന്നോ? എന്താ ആന്റി പറഞ്ഞത്? അല്ല ഞാനേ പറഞ്ഞതാ മോളെ. അപ്പൊ ശ്രുതി പറഞ്ഞു, അല്ല കംപ്ലൈന്റ് കൊടുക്കാത്ത കേസിൽ എങ്ങനെ പോലീസ് കള്ളനെ കണ്ടെത്തിയത്, അന്വേഷിച്ച് കണ്ടെത്തിയത്? ഈ പറയുന്നതൊക്കെ കള്ളവാ, അത് കേൾക്കുമ്പോ അറിയത്തില്ലേ അങ്കിളെ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, ശ്രുതി ചേച്ചി പറഞ്ഞത് കറക്റ്റാ, അങ്ങനെ ക്യാഷ് മുഴുവനായിട്ടും കള്ളനൊന്നും കൊണ്ട് തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല.
അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, പരാതി കൊടുക്കാനെ കൊടുക്കാതെ കള്ളനെ പിടിച്ചു എന്ന് മാത്രമല്ല പോലീസിനെ കള്ളൻ ക്യാഷ് ഏൽപ്പിക്കുകയും ചെയ്തു. അത് ദേ ഇപ്പം സച്ചിനെ ഏൽപ്പിച്ചിരിക്കുന്നു പോലീസ്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്. അപ്പൊ ശ്രുതിയും ചോദിക്കുക വീണ്ടും, എങ്ങനെയാ കംപ്ലൈന്റ് കൊടുക്കാതെ കള്ളനെ പിടിക്കുന്നത്, ക്യാഷ് സച്ചിയുടെ കയ്യിൽ എത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പിന്നെ നിങ്ങൾ ആരും അറിയാതെ ഞാൻ പോലീസുകാരോട് പറഞ്ഞിരുന്നു, അപ്പോഴാ അതുകൊണ്ടാ പോലീസുകാർ എന്റെ കയ്യിൽ കൊണ്ടുപോയി തന്നത്. പിന്നെ ഏതോ ഒരു കേസ് ഇങ്ങനെ അന്വേഷിച്ചു പോയപ്പോഴത്തേക്കും ബാക്കി കള്ളത്തരങ്ങളും എല്ലാം അയാൾ വിളിച്ചു പറഞ്ഞു, അതുകൊണ്ടാ ഈ കേസ് തെളിഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പോലീസുകാരങ്ങനെ നേരിട്ട് കൊടുക്കില്ലല്ലോ, പോലീസുകാര് ഒരിക്കലും ക്യാഷ് നേരിട്ട് കൊടുക്കില്ല, അത് കോടതി വഴിയേ കിട്ടത്തുള്ളൂ. ഓഹോ, അതൊക്കെ ശ്രുതിയടത്തേക്ക് അറിയാലേ. ഉം ക്രിമിനൽസ് ആണ് സാധാരണ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തി വെക്കുന്നത്. ഓ, ഇതിപ്പം ശ്രുതിയടത്തേക്ക് അറിയാലേ എന്നിങ്ങനെ പറഞ്ഞപ്പോ ശ്രുതിക്ക് പെട്ടെന്നൊരു വെപ്രാളം വന്നു കേട്ടോ. അപ്പൊ ശ്രുതി പറഞ്ഞു, അത് പിന്നെ എന്റെ ഫ്രണ്ട് ലോയറാ, അത് ഞാനും കുറച്ച് പഠിച്ചിട്ടൊക്കെ ഉണ്ട്, എനിക്കും അറിയാം. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, അതെ പഠിച്ചോണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ഉം അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഡി നീ മിണ്ടാതിരിക്കുക, നിന്നോട് ആരെങ്കിലും ഇവിടെ അഭിപ്രായം ചോദിച്ചോ? ഇല്ലല്ലോ. അല്ല എടാ, ഇപ്പൊ ആ കള്ളൻ എവിടെയുണ്ടാ സച്ചി, അത് പറ, എനിക്കേ അവനെ ഒന്ന് കാണണം. പോലീസുകാരനെ നിനക്ക് പരിചയമുണ്ടെന്നല്ലേ പറഞ്ഞത്, അദ്ദേഹത്തിനോട് ചോദിക്കുക എവിടെയാണ്, അദ്ദേഹത്തിന് അറിയായിരിക്കും. എനിക്ക് ആ കള്ളനെ ഒന്ന് കണ്ടേ പറ്റൂ. ആ കള്ളനുണ്ടല്ലോ എന്റെ കൈയുണ്ടല്ലോ വലിച്ചു പറിച്ചെടുത്തോട്ട് പോയി എന്ന് നഖം കൊണ്ട് മൊത്തം കീറി. എനിക്ക് അവനെ അന്നേ ചെരുപ്പൂരി തല്ലാനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് എനിക്ക് ചെരുപ്പൂരി തല്ലാൻ പറ്റിയില്ല. ഇപ്പോഴേ എനിക്ക് അവനെ ഒന്ന് ചെരുപ്പൂരി തല്ലണം. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അങ്ങനെ ചെരുപ്പൂരി അമ്മയ്ക്ക് അടിക്കണം എന്നുണ്ടെങ്കിലേ അമ്മ ഒരു കാര്യം ചെയ്യ്, ആരെങ്കിലും കൊന്നിട്ടോ എന്തെങ്കിലും തട്ടിപ്പറിച്ചിട്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടോ ജയിലിൽ പോ. ആ കള്ളനിപ്പം ജയിലിലുണ്ട്, ജയിലിൽ പോവുകയാണെങ്കിൽ ആ കള്ളനെ കാണുകയും ചെയ്യാം, ചെരുപ്പൂരി അടിക്കുകയും ചെയ്യാം. ഇത് കേട്ടോ നമ്മുടെ ചന്ദ്ര എണീറ്റിട്ട്, നീ നിന്റെ കെട്ടോളൂ രാവിലെ മുതൽ തുടങ്ങിയതാണല്ലോടാ എന്റെ മെക്കിട്ട് കയറല്, എന്നെ ജയിലിൽ കയറ്റാൻ വേണ്ടി ഇരിക്കുകയാണ് നീ നിന്റെ കെട്ടിയോളും കൂടെ ചേർന്ന്. ഇതിനിടയ്ക്ക് നമ്മളെ രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങളൊന്നും മിണ്ടാതിരിക്കും, ക്യാഷ് കൈ കിട്ടിയില്ലോ, ഇനിയിപ്പോ എന്റെ പൊന്നു ചന്ദ്രേ നിനക്ക് എന്തിന്റെ സൂക്കേടാ, ദേ ക്യാഷ് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിൻ പറഞ്ഞു, അതെ അച്ഛാ ക്യാഷ് കിട്ടിയിട്ടുണ്ട്, ഇതേ സത്യമുള്ള പൈസ തന്നെ, അതുകൊണ്ടാണ് ഇത് അച്ഛന്റെ കയ്യിൽ തിരിച്ചു കിട്ടിയത്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, ഇതിനി അച്ഛൻ വെച്ചാൽ മതി, വേറെ ആരുടെയും കൈ കൊടുക്കേണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് എന്തോ പോലെ ആയിപ്പോയിട്ടോ. അങ്ങനെ രവീന്ദ്രൻ പൈസ മേടിച്ചത് നമ്മുടെ ശ്രുതിയുടെ കണ്ണ് ആ പൈസയിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ റൂമിനകത്തേക്ക് പോയി, ബാക്കി എല്ലാവരും അങ്ങ് പോവുകയാണ്. എന്നിട്ടും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല നമ്മുടെ ശ്രുതിക്ക്. ശ്രുതിക്ക് ഭയങ്കര സംശയമാണ് കേട്ടോ, ഇനിയിപ്പോ ആരായിരിക്കും ഈ പൈസ എടുത്തത്. ശ്രുതി അതിനിടയ്ക്ക് പറയുകയും ചെയ്തു നമ്മുടെ ശ്രുതിയോട്, ഒന്നെങ്കിൽ ഇത് സച്ചിയുടെ കൂട്ടുകാര്, അല്ലെങ്കിൽ സച്ചിയുടെ വേണ്ടപ്പെട്ടവര്, അല്ലെങ്കിൽ സച്ചി തന്നെ ആരെക്കൊണ്ടെങ്കിലും എടുപ്പിച്ചതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട്. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.